ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അമൃതകീർത്തി പുരസ്കാരമെന്ന് പുരസ്കാര ജേതാവും എഴുത്തുകാരനുമായ പി.ആർ. നാഥൻ. സാഹിത്യവും സർഗവാസനയും മനുഷ്യ നന്മയ്ക്കായി ഉപയോഗിക്കണം. പുരസ്കാര ലബ്ധിയിൽ അതിയായ സന്തോഷമുണ്ടെന്നും പി.ആർ. നാഥൻ പറഞ്ഞു. തൃശൂരിൽ നിന്നും ഹരീഷ് നാരായൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അമൃതകീർത്തി പുരസ്കാരത്തിന് ഈ വർഷം അർഹനായ പി.ആർ. നാഥൻ അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഒരു നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, നാടകകൃത്ത്, അങ്ങനെ എഴുത്തിന്റെ എല്ലാ തലങ്ങളിലും തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഒരു പുരസ്കാരത്തിന് അർഹനായ വ്യക്തി കൂടിയാണ്. നമുക്ക് ആ ഒരു പുരസ്കാരത്തിന്റെ സന്തോഷങ്ങളും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ആദ്യമായി ഈ ഒരു പുരസ്കാരം അർഹനായിരിക്കുന്ന ആ ഒരു സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഏത് പുരസ്കാരത്തെയും ഇരുകരങ്ങൾ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് ധർമ്മം. എഴുതുമ്പോൾ ഇതൊന്നും ആലോചിച്ചിട്ടല്ല എഴുതുന്നത്. 10-78ഓളം പുസ്തകങ്ങൾ എഴുതി, എങ്ങനെയോ ഇതൊക്കെ വന്നു ചേർന്നു, ഇത്രയേ ഉള്ളൂ.
ഒരുപാട് വർഷമായിട്ട് മാതാ അമൃതാനന്ദമയി ദേവിയായിട്ടും മഠവുമായിട്ടൊക്കെ ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ തീർച്ചയായും ആ മഠത്തിൽ നിന്ന് ഇത്തരത്തിലൊരു പുരസ്കാരം ലഭിക്കുമ്പോൾ അതിൻ്റെതായൊരു സന്തോഷമുണ്ട്. പിന്നെ ആ മഠവുമായുള്ള ബന്ധങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കൂ.
1980 മുതൽ തന്നെ അമ്മയെ കാണാറുണ്ട്. അമ്മ കോഴിക്കോട് വരുമ്പോൾ കാണും. അന്ന് കാണുമ്പോൾ പലപ്പോഴും ഓട്ടോ ഉണ്ണിയും ഒരുപാടൊക്കെ കൂടുതലുള്ളതായിട്ട് ഓർക്കുന്നുണ്ട്. ക്രമേണ ചേഞ്ചസ് വന്നു. വളരെ സത്സംഗവേദിയിൽ ഞാൻ സംസാരിച്ചിരുന്നു. അമ്മ പങ്കെടുക്കുന്ന എത്രയോ വേദികളിൽ ഞാൻ പ്രഭാഷകനായിട്ട് വന്നിരുന്നു. ധാരാളം കാര്യങ്ങൾ അമ്മ പറഞ്ഞു. 1950 ആദ്യം പറഞ്ഞ തന്നെ കാര്യമുണ്ട്, ഏതൊരു കാര്യത്തിനും കൃപ എന്ന രണ്ടക്ഷരം ഓർമ്മിക്കണം. എല്ലാത്തിനും ഈശ്വര കൃപ വേണം. കൃപ എന്ന രണ്ടക്ഷരം ഓർമ്മിക്കണമെന്ന് അമ്മ പറഞ്ഞത് ഇന്നും 45 കൊല്ലം മുമ്പ് ആദ്യം പറഞ്ഞ വരി വരെ ഞാനിന്നും സ്മരിക്കുകയാണ്. ഈശ്വരാധീനം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. സാഹിത്യവും സർഗവാസനകളൊക്കെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. ആ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കിട്ടാതെ പോകുന്നത് ശ്രദ്ധിക്കണ്ട. പക്ഷേ ഏതൊന്നിലൊരു നന്മ എന്നുള്ളത് ഉണ്ടാവണം എന്നുള്ളതുകൊണ്ട് ഏത് കൃതിയിലും നന്മ എന്ന് പറഞ്ഞാൽ ഫലിതമുണ്ടാവും, റീഡബിലിറ്റി ഉണ്ടാവും, ആ ഗുണങ്ങളൊക്കെ ഉണ്ടാവാം. നെഗറ്റീവായിട്ട് മനുഷ്യനെ ചിന്തിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാതെ കലാസൃഷ്ടികൾ കൊണ്ടുവരണം. ആ അഭിപ്രായം അമ്മ പറഞ്ഞ വരികൾ സ്വാധീനിച്ചിട്ടുണ്ട്.
അതുതന്നെയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനാക്കിയത് എന്നുകൂടിയാണ്. ഈ താങ്കളുടെ എഴുത്തിലെ ആ ഒരു നന്മയും ആ ഒരു സ്നേഹവുമൊക്കെ സന്ദേശമായി എടുത്തുകൊണ്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സാഹിത്യരചനയിൽ സത്വരജതമോ ഗുണങ്ങളെല്ലാം കൂടി ചേർന്ന കഥകളാണ് സിനിമാ തിരക്കഥകൾ, നോവലുകളൊക്കെ. പക്ഷേ അതിൽ ഫലിതമാവാം, എൻ്റർടൈൻമെൻ്റ് ആവാം, പക്ഷേ ഏതും ഫോക്കസ് ചെയ്യുന്നത് നന്മയിലേക്കാണ്. അത് അമ്മ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പുരാണ കൃതികൾ പല നല്ല കൃതികൾ നമ്മൾ എടുക്കുമ്പോഴും അതിൽ എൻ്റർടൈൻമെൻറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കത്തക്ക വിധം ഒരു കാര്യം ഇല്ല. ഇങ്ങനെ വരുമ്പോൾ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വരുന്നു. ശംബാല എന്നുള്ളൊരു സ്ഥലത്ത് ക്യാമ്പടിക്കുന്നതുകൊണ്ട് ഞാൻ ഹിമാലയ യാത്ര കുറേ തവണ നടത്തി, അതിനെപ്പറ്റി മനസ്സിലാക്കി. എൻ്റെ ലേറ്റസ്റ്റ് പുസ്തകം ഹരിതം പബ്ലിക്കേഷൻസാണ് കോഴിക്കോട്ടെ. ആ ശംബാലയും നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതൊരു സന്തോഷമുണ്ട്.
പുതിയ എഴുത്തുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിരന്തരമായി ഒരു മേഖലയിൽ നിൽക്കുന്നു, അപ്പോൾ പുതുതായി എന്തെങ്കിലും ഉണ്ടോ, അതിനെക്കുറിച്ചൊന്ന് വിവരം പങ്കു.
പുതിയതായിട്ട് എന്ന് പറയുന്നതാണ് ഈ ശംബാല എന്നുള്ള നോവൽ. അതിനുമുമ്പ് ചാത്തൻ തുരുത്ത് എന്നൊരു നോവൽ എഴുതി. അത് ചാത്തന്മാരുടെ ആണെങ്കിലും വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു പഠനമാണ്, എന്തെങ്കിലും പഠന രീതിയിലല്ല. അതിന് തൊട്ടും നോവലുകൾ ധാരാളം വന്നു, കഥകൾ വന്നു. ഈ കൊല്ലത്തെ ഓണം വിശദാപ്രതികളിൽ ജന്മഭൂമി ഓണപ്പതിപ്പിൽ കഥയുണ്ട്, കേസരിയിലുണ്ട്. ധാരാളം കഥകളും നോവലുകളും നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ 2200 പ്രഭാഷണങ്ങൾ മുഴുവൻ കേൾക്കുന്നവർക്കൊരു ഉയർച്ച കിട്ടുന്ന രീതിയിലാണ് പ്രഭാഷണങ്ങൾ. അങ്ങനെയാണ് ജീവിതം.
തീർച്ചയായും ആ ഒരു അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം കൂടി വന്നു ചേർന്നപ്പോൾ അതൊരു ഇരട്ടി മധുരമായി മാറി ശരിക്കും അല്ലേ?
അതെ, അതൊരു സന്തോഷമാണ്, ഇരട്ടി മധുരമാണ്. അമ്മയോടുള്ള ആദരവ്, വിനയം, അത് നമ്മൾ എഴുതുന്നതൊക്കെ ഓരോരുത്തരും മനസ്സിലാക്കുന്നുവെന്നും അതിൽ ഉൾക്കൊള്ളിച്ച കാര്യങ്ങൾ കുറേ പേര് ശ്രദ്ധിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചില അംഗീകാരങ്ങൾ കിട്ടുമ്പോഴാണ് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ തുടർന്നും ഒരുപാട് കൃതികൾ എഴുതാൻ സാധിക്കട്ടെ, ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ വരട്ടെ എന്നുള്ളൊരു ആശംസ കൂടി അറിയിക്കുകയാണ്.
വളരെ സന്തോഷം. ഈ കാര്യങ്ങൾ എൻ്റെ മനസ്സിലെന്നും ഉണ്ടാവും. നമസ്കാരം.
അതുതന്നെയാണ് വലിയ സന്തോഷം തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. 1,23,456 രൂപയും ഇത്തരത്തിൽ ഉള്ള മറ്റ് പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ആ വലിയ സന്തോഷം തന്നെയാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്.